Patharamattu സീരിയലിന്റെ വരാനിരിക്കുന്ന എപ്പിസോഡ് റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അനാമികയെ തിരിച്ച് അനന്തപുരിയിലേക്ക് കൂട്ടിക്കൊണ്ടുവരിക എന്ന് പറയുന്നത് പ്രയാസമായിട്ട് നമ്മുടെ ജാനകിക്ക് തോന്നുവാണ്. കാരണം അച്ഛൻ്റെ അടുത്തും അമ്മയുടെ അടുത്തും അതുപോലെ തന്നെ അജയൻ്റെ അടുത്തും അനിയുടെ അടുത്തും ഒക്കെ പറഞ്ഞ് പറഞ്ഞ് നമ്മുടെ ജാനകിക്ക് മടുപ്പായിട്ടുണ്ട്. അവരാരും എന്തായാലും അനാമികയെ തിരിച്ചു കൂട്ടിക്കൊണ്ടുവരാനുള്ള പരിപാടിയൊന്നും നോക്കില്ല എന്നുള്ള കാര്യം മനസ്സിലാവാണ്. മുത്തശ്ശി നമ്മുടെ ജാനകിയുടെ വാക്ക് കേട്ടിട്ട് മുത്തശ്ശിൻ്റെ അടുത്ത് പറയുമ്പോൾ ഒരിക്കലും അനിയുടെ അടുത്ത് ഞാൻ വിളിച്ചു കൂട്ടിക്കൊണ്ടുവരാൻ വേണ്ടി പറയില്ല എന്നുള്ള ഉറച്ച തീരുമാനത്തിലാണ്. അനിയാണെങ്കിൽ തൻ്റെ തീരുമാനം ഒരിക്കലും മാറ്റില്ല. കാരണം ആദർശിൻ്റെയും അതുപോലെ തന്നെ മുത്തശ്ശിൻ്റെയൊക്കെ ഒരു സ്വഭാവം തന്നെയാണ് അനിക്ക്. അങ്ങനെ എല്ലാവരുടെയും മനസ്സിലിപ്പ് മനസ്സിലാക്കിയിട്ട് അവസാനം ജാനകി തന്നെ എന്നെ അജയൻ്റെ അടുത്ത് പറയാണ്, നിങ്ങൾ ആര് വിളിച്ചു കൂട്ടിക്കൊണ്ടുവന്നിട്ടില്ലെങ്കിലും എൻ്റെ മരുമകളെ ഞാൻ പോയി കൂട്ടിക്കൊണ്ടുവരും. ഏട്ടത്തി എന്തായാലും ഡിസ്ചാർജ് ആയിട്ട് നാളെ എത്തുമല്ലോ, അതിനു മുമ്പ് അനാമിക ഇവിടെ ഉണ്ടായിരിക്കണം. ഏട്ടത്തിയുടെ ഇഷ്ടം മരുമകളാണ്. അതുകൊണ്ട് ഇനി അനാമിക ഇവിടെ ഇല്ലാണ്ടിരുന്നു കഴിഞ്ഞാൽ ഒരുപക്ഷെ അത് ഏട്ടത്തിക്ക് വിഷമാവുന്നുള്ള കാര്യത്തെക്കുറിച്ചൊക്കെ പറയുമ്പോൾ എന്തായാലും നിന്റെ അടുത്ത് ഞാൻ ഒരിക്കലും പോയിട്ട് കൂട്ടിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പറയില്ല ജാനകി. പിന്നെ നിനക്കിപ്പോൾ അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നേ മതിയാവൂ എന്നുണ്ടെങ്കിൽ നീ പോയി കൂട്ടിക്കൊണ്ടുവന്നോ. അതിന് യെസ് എന്നോ നോ എന്നോ ഉള്ള രീതിയിൽ നമ്മുടെ അജയൻ മറുപടി കൊടുക്കുന്നില്ല കേട്ടോ. നിങ്ങൾ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും എനിക്ക് ഉറപ്പാണ് ഏട്ടത്തി വന്നു കഴിഞ്ഞാൽ ആദ്യം പറയുന്ന കാര്യം നീ എന്തുകൊണ്ടാണ് അനാമികയെ പോയി വിളിച്ചു കൂട്ടിക്കൊണ്ടുവന്നില്ല എന്നുള്ള കാര്യത്തെക്കുറിച്ചായിരിക്കും. അതുകൊണ്ട് ഞാൻ ഇന്ന് തന്നെ പോയിട്ട് അവളെ കൂട്ടിക്കൊണ്ടുവരുന്നുള്ള കാര്യം പറയാണേ, നീ നിന്റെ ഇഷ്ടം പോലെ എന്താന്ന് വെച്ചാൽ ചെയ്യുമെന്ന് പറഞ്ഞിട്ട് അജയൻ ഇതിനെക്കുറിച്ച് ഒന്നും പറയാനില്ല എന്നുള്ള രീതിയിൽ അജയൻ റൂമിൽ നിന്ന് ഇറങ്ങി പോവാണ് കേട്ടോ ചെയ്യുന്നത്. തുടർന്ന് കാറൊക്കെ എടുത്ത് നമ്മുടെ ജാനകി നേരെ ചെല്ലുകയാണ് അനാമികയുടെ വീട്ടിലേക്ക്. അമ്മ വരുന്ന കാണുമ്പോഴേക്കും മോള് ഭയങ്കര ഒരുപ്പീരാട്ടോ. അങ്ങോട്ട് കയറി ചെന്നിട്ട് അമ്മേ അമ്മ എന്തിനാ വന്നത്, വാ അമ്മേ കയറി വാ, അച്ഛ അമ്മ ഇതാ ആരാ വന്നിരിക്കുന്നത് നോക്കുന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സ്വീകരണമാണ് കേട്ടോ ജാനകിക്ക് കൊടുക്കുന്നത്. അങ്ങനെ ജാനകി വന്നിട്ട് വേണുവിൻ്റെ അടുത്തും അതുപോലെ തന്നെ രേവതിയുടെ അടുത്തും പറയുന്നുണ്ട്, ഇത്രയും നാള് മോൾ ഇവിടെ നിന്നില്ലേ, ഇനി ഇവളിവിടെ നിന്നാ ശരിയാവില്ല. നിങ്ങൾക്കും കാര്യങ്ങളൊക്കെ അറിയാലോ. അനിയുടെ അടുത്തും അവന്റെ അച്ഛൻ്റെ അടുത്തും അതുപോലെ എന്തിനാ മുത്തശ്ശിൻ്റെ അടുത്തും മുത്തശ്ശിയുടെ അടുത്തും ഒക്കെ ഞാൻ പറഞ്ഞതാണ്. പക്ഷെ ആരും അനാമിക മോളെ കൂട്ടിക്കൊണ്ടുവരാൻ വേണ്ടി തയ്യാറാവുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാനൊരു തീരുമാനം എടുത്തു. ഞാൻ തന്നെ എൻ്റെ മോളെ വന്ന് കൂട്ടിക്കൊണ്ടുപോകും. ആരൊക്കെ എതിർത്താലും അവള് അനാമിക അവിടെയാണ് താമസിക്കേണ്ടത്. അതുകൊണ്ട് നിങ്ങളടുത്ത് ഞാൻ മാപ്പ് ചോദിക്കുകയാണ്. നിങ്ങളുടെ മകൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ ഇനി അതൊന്നും ഉണ്ടാവില്ല എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറയുമ്പോൾ വേണും രേവതിയാണെന്നുണ്ടെങ്കിൽ എങ്ങനെങ്കിലും അനാമികയെ അങ്ങോട്ട് കയറ്റാനുള്ള പരിപാടിയാണല്ലോ. ഞങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ട് മകളെ അങ്ങോട്ട് പറഞ്ഞു വിടാൻ. എൻ്റെ മോളുടെ ജീവൻ പോലും ഭയങ്കര പ്രശ്നത്തിലാകും അവിടെ എന്നുള്ള കാര്യമൊക്കെ ഞങ്ങൾക്ക് തോന്നി തുടങ്ങിയതുകൊണ്ടാണ് മകളുടെ അടുത്ത് ഒരേ ഒരു മകളായതുകൊണ്ട് ഇവിടെ നിന്നോട്ടെ എന്ന് വിചാരിച്ചത്. ഒരിക്കലും കല്യാണം കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ മക്കള് വീട്ടിലിരിക്കുന്നത് ആർക്കും ഇഷ്ടപ്പെടില്ല. അതൊരു അച്ഛനമ്മമാർക്കും സഹിക്കാൻ വേണ്ടി പറ്റുന്ന കാര്യമല്ല എന്ന് കരുതി ഞങ്ങൾക്ക് ഒരെണ്ണം മാത്രമല്ലേ ഉള്ളൂ എന്നൊക്കെ രേവതി പറയാണേ. എങ്കിലും നിങ്ങൾ വന്ന് ഇവിടെ വന്ന് വിളിക്കുന്ന സമയത്ത് ഒരിക്കലും ഞങ്ങളുടെ മകളെ പറഞ്ഞു വിടാതിരിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾക്ക് പറ്റത്തുമില്ല.
ദേവയാനി ചേച്ചി നാളെ ഡിസ്ചാർജ് ആയിട്ട് വരുമല്ലേ, അത് മാത്രമേ ഞങ്ങൾക്കൊരു ആശ്വാസമായിട്ടുള്ളൂ. ചേച്ചി വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഞങ്ങളുടെ മകൾക്ക് അവിടെ കിട്ടേണ്ട അംഗീകാരം കിട്ടുന്നു ഉറപ്പുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ നിങ്ങളുടെ കൂടെ വിടാ എന്നുള്ള കാര്യം പറയുകയാണേ. എന്തായാലും നിങ്ങൾ ഇങ്ങനെ പറയുന്നത് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. അനി വന്നാലേ ഇവള് തിരികെ വരുള്ളൂ എന്നുള്ള കാര്യത്തെക്കുറിച്ചല്ലേ പറഞ്ഞത്. അവനെ മോൾ പറഞ്ഞ് തിരുത്തണം. അവനിച്ചിരി ദേഷ്യക്കാരനൊക്കെ ആണെങ്കിൽ പോലും അവന് നല്ല സ്വഭാവമാണ്. സ്നേഹിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അവൻ അവന്റെ ചങ്ക് പറിച്ചു തരും. മോള് അവനെ സ്നേഹിച്ചാൽ മതി എന്നൊക്കെ പറയണേ. ശരി അമ്മയെന്ന് പറഞ്ഞിട്ട് മോളെയും കൂട്ടി നേരെ അനന്തപുരിയിൽ എത്തുകയാണ് കേട്ടോ നമ്മുടെ അനാമികയും കൂട്ടി ജാനകി. അവർ രണ്ടുപേരും കൂടി തിരികെ വരുന്ന സമയത്ത് മുത്തശ്ശൻ അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ആഹാ, അനാമിക വന്നല്ലോ എന്നുള്ള കാര്യം ചോദിക്കുകയാണ്. അതെ, എൻ്റെ മോള് ഇനി ഇവിടെയാണ് കഴിയേണ്ടത്. അതുകൊണ്ട് ആര് വിളിച്ചില്ലെങ്കിലും ഞാൻ അവളെ പോയി വിളിച്ചു കൂട്ടിക്കൊണ്ട് വന്നാ എന്നുള്ള കാര്യം പറയുമ്പോൾ മുത്തശ്ശൻ ജാനകിയുടെ അടുത്ത് പറയുന്നുണ്ട്, ഇവിടെ ആരും അനാമികയുടെ അടുത്ത് ഇവിടെ നിൽക്കണ്ട എന്ന് പറഞ്ഞില്ലല്ലോ, തന്നിഷ്ടത്തിന് അവൾ ഇറങ്ങിപ്പോയതല്ലേ. അതുകൊണ്ടാണ് എൻ്റെ മക്കളാരും അവളെ പോയി തിരികെ വിളിക്കാണ്ടിരുന്നത്. അവരവർ ചെയ്ത തെറ്റ് മനസ്സിലാക്കിയിട്ട് അവരവർ തിരികെ കയറി വരുന്നതാണ് അതിൻ്റെതായ ശരി. ഇനിയെങ്കിലും ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ആവർത്തിക്കാതിരിക്കുക എന്നുള്ള രീതിയിൽ മുത്തശ്ശനൊരു താക്കീത് എന്നുള്ള രീതിയിൽ അനാമികയുടെ അടുത്ത് പറയുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ മുത്തശ്ശിയും എന്തൊക്കെയാണെന്നുണ്ടെങ്കിലും ഇതുവരെ കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു, നാളെ ദേവയാനി ഇങ്ങോട്ട് കയറി വരുവാണ്. അതുകൊണ്ട് തന്നെ ഇനി എല്ലാവരും കൂടി ചേർന്ന് കൂടുതൽ പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കരുതെന്ന് പറയുമ്പോഴേക്കും ജാനകി അങ്ങ് തുടങ്ങുകയാണ്. അമ്മ എന്താ പറയുന്നത്? എന്റെ മരുമകളാണ് ഇവിടെ പ്രശ്നം ഉണ്ടാക്കുന്നത് എന്ന കാര്യത്തെക്കുറിച്ചാണോ? ഒരിക്കലും അല്ല അമ്മേ, അമ്മയ്ക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. ആ നയന അവളാണ് എല്ലാ പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നത്. അപ്പോഴേക്കും മുത്തശ്ശൻ പറയുന്നുണ്ട്, ജാനകി മതി, നിർത്തിക്കോ. ഇനിയും നയനയെ കുറ്റപ്പെടുത്താനാണ് നിന്റെ ഭാവമെങ്കിൽ എന്റെ ശരിക്കുള്ള സ്വഭാവം കാണും ജാനകി എന്ന് പറയണേ. എന്തായാലും വന്ന് ക്ഷീണിച്ചതല്ലേ, വേഗം ഉള്ളിലേക്ക് കയറി പോവാൻ നോക്കൂ എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരെ അവിടുന്ന് പറഞ്ഞു വിടാണ് കേട്ടോ മുത്തശ്ശൻ കൂടുതലൊന്നും പറയാതെ. അതേസമയം ഹോസ്പിറ്റലിൽ ഡിസ്ചാർജ് പറയുകയാണല്ലോ നമ്മുടെ ഡോക്ടർ. ദേവയാനിനെ ആണെങ്കിൽ വാർഡിലേക്കൊക്കെ മാറ്റി കുറച്ച് ദിവസമൊക്കെ ആയി. ഡോക്ടർ വന്നിട്ട് ചോദിക്കുന്നുണ്ട് ദേവയാനിയുടെ അടുത്ത്, എന്തൊക്കെയുണ്ട് ദേവയാനി, സുഖമല്ലേ, കുഴപ്പമൊന്നും തോന്നുന്നില്ലല്ലോ ഇപ്പോൾ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ, ഇല്ല ഡോക്ടറെ, എനിക്ക് നല്ല മാറ്റമുണ്ട്, ക്ഷീണത്തിനൊക്കെ നല്ല കുറവുണ്ടെന്നൊക്കെ പറയാണ് കേട്ടോ. ഇനി ദേവയാനി മാനസികമായിട്ട് കുറച്ചും കൂടി ഒന്ന് കാര്യങ്ങൾ മനസ്സിലാക്കാനുണ്ട് എന്നുള്ള കാര്യം പറയുമ്പോൾ, അതേ അത് ശരിയാണ് ഡോക്ടർ, ഞാൻ കുറേ കാര്യങ്ങളൊന്നും കണ്ടില്ലെന്ന് നടിച്ചു. ഇനി എന്തായാലും അങ്ങനെ വിടാനുള്ള പദ്ധതിയൊന്നുമില്ല. നാളെ വീട്ടിലേക്ക് എത്തട്ടെ, അതിനുശേഷം വേണം അനന്തപുരിയിൽ ചില ശുദ്ധികലശങ്ങളൊക്കെ നടത്താൻ എന്നുള്ള കാര്യം പറയുമ്പോൾ മരുമകളെ കുറിച്ചിട്ടാണോ ദേവയാനി ഈ സംസാരിക്കുന്നത് എന്നുള്ള കാര്യം ചോദിക്കുകയാണ്. അതെ, എനിക്ക് വിഷം തന്നവള് ഇനി എന്തായാലും ആ വീട്ടിലുണ്ടാവില്ല. പിന്നെ എൻ്റെ മകനൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവളെ തലയിലേറ്റിക്കൊണ്ട് നടക്കുകയാണ്. ഇനി അവള് അല്ലെങ്കിൽ ഞാൻ, ഞങ്ങൾ രണ്ടുപേരിൽ ആരെങ്കിലും ഒരാൾ മാത്രമേ അനന്തപുരിയിൽ ഉണ്ടാവുള്ളൂ എന്നുള്ള കാര്യം പറയുമ്പോഴേക്കും ജയനും അതുപോലെ ആദർശിനൊക്കെ ആകെ ഒരു ഷോക്ക് പോലെ ആവാണ് കേട്ടോ. ദേവയാനി വീണ്ടും ഒരു യുദ്ധം നടത്താൻ വേണ്ടിയിട്ടാണ് ഡിസ്ചാർജ് ചെയ്തിട്ട് വീട്ടിലേക്ക് വരുന്നത് എന്നുള്ളൊരു തോന്നലാണ് അവരുടെ മനസ്സിലുണ്ടാവുന്നത്. തുടർന്ന് ഡോക്ടർ പറയുന്നുണ്ട്, ദേവയാനി, നിങ്ങളുടെ കുടുംബത്തെക്കുറിച്ച് നന്നായിട്ട് അറിയുന്ന ഒരാളാണ് ഞാൻ.
അനന്തപുരിയിലെ മൂർത്തി സാർ എന്ന് പറയുന്നത് എല്ലാവരുടെയും മുമ്പിൽ ബഹുമാനിക്കുന്ന ഒരാൾ തന്നെയാണ്. അദ്ദേഹത്തിന്റെ പേര് കേട്ടാൽ തന്നെ ഒരുപാട് ആൾക്കാർ തല കുമ്പിട്ട് നിൽക്കുന്ന ഒരു രീതിയാണ്. അദ്ദേഹത്തിനെ ബഹുമാനിക്കുന്ന ആ ഒരു സൂചകമാണ് അതിനെ കാണിക്കുന്നത്. അങ്ങനെ അദ്ദേഹത്തിന്റെ തറവാട്ടിൽ ഇങ്ങനൊരു പ്രശ്നം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അദ്ദേഹം നയനയെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതെ, അത് ശരിയാണ് ഡോക്ടർ പറഞ്ഞത്. കാരണം അച്ഛനിപ്പോ ഈയിടെയായിട്ട് എന്താ ശരി എന്താ തെറ്റ് എന്നുള്ള കാര്യം മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നില്ല എന്ന് പറയുമ്പോഴേക്കും ജയൻ പറയുന്നുണ്ട്, ദേവയാനി നീ എന്തൊക്കെയായി പറയുന്നത് എന്നുള്ള കാര്യം. ജയേട്ടനൊന്നും പറയണ്ട, എനിക്കറിയാം എന്തൊക്കെയാന്നുള്ള കാര്യം എന്ന് പറയുകയാണേ. അപ്പോഴേക്കും ഡോക്ടർ ദേവയാനിക്ക് എന്തൊക്കെയോ തെറ്റിദ്ധാരണകളുണ്ട്. സ്വന്തം ജീവൻ പോലും പകർന്നു തരാൻ വേണ്ടി തയ്യാറാകുന്ന ഒരു മരുമകളെ കിട്ടുക എന്ന് പറയുന്നത് അത്രേ എളുപ്പമുള്ള കാര്യമല്ല. അങ്ങനത്തെ ഒരു മരുമകളെയാണ് ദേവയാനിക്ക് കിട്ടിയത്. അത് ശരിയാണ്, എനിക്ക് അങ്ങനത്തെ ഒരു മരുമകളെ കിട്ടി, അത് നയനയല്ല അനാമികയാണെന്നുള്ള കാര്യം പറയുമ്പോൾ ദേവയാനിയുടെ മനസ്സിൽ ഒരുപാട് തെറ്റിദ്ധാരണകളുണ്ട് എന്നുള്ള കാര്യം പറയുകയാണേ. നിങ്ങൾ കുറേ നേരമായല്ലോ എല്ലാവരും എൻ്റെ മനസ്സിൽ എന്തൊക്കെയോ തെറ്റിദ്ധാരണകളുണ്ട് എന്നുള്ള കാര്യം, എൻ്റെ ധാരണകളൊക്കെ ശരിയാണെന്ന് പറയുമ്പോൾ ഡോക്ടർ പറയുന്നുണ്ട് കേട്ടോ, ഇല്ല അത് ശരിയല്ല എന്നുള്ള കാര്യം. അതെങ്ങനെയാ ഡോക്ടർ ഇത്ര കൃത്യമായിട്ട് പറയുന്നതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ദേവയാനി ഇപ്പൊ ജീവിക്കുന്നത് പോലും നയന കാരണമാണെന്നുള്ള കാര്യം പറയുകയാണേ. അത് കേൾക്കുമ്പോൾ ദേവയാനി ഇങ്ങനെ നോക്കുന്നുണ്ട്, ഡോക്ടർ ഡോക്ടർ എന്തൊക്കെയാ ഈ പറയുന്നത്? അപ്പോഴേക്കും അജയനും അതുപോലെ ആദർശും കൂടി പറയുന്നുണ്ട്, വേണ്ട ഡോക്ടർ ഒന്നും പറയണ്ട എന്നുള്ള കാര്യം. നിങ്ങൾ എന്തിനാണ് ഇനിയും അവരുടെ നിന്ന് ഈ കാര്യങ്ങളൊക്കെ മറച്ചു വെക്കുന്നത്? ഇവർ തിരികെ ചെന്നിട്ട് ആ നയന എന്ന് പറയുന്ന കുട്ടിയെ വീണ്ടും ദ്രോഹിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരുപക്ഷെ അത് ദൈവത്തിന് പോലും സഹിക്കാൻ വേണ്ടി പറ്റുന്ന കാര്യമായിരിക്കില്ല. ഇനിയും ഇവരിൽ നിന്ന് ഇതൊന്നും മറച്ചു വെക്കുന്നത് ശരിയല്ല എന്നുള്ള കാര്യം പറയാണ് കേട്ടോ. ഇത് കേൾക്കുമ്പോൾ ജയനും അതുപോലെ ആദർശിനൊന്നും മിണ്ടാനില്ല കേട്ടോ. അപ്പോഴേക്കും അനി അങ്ങോട്ട് കയറി വരുന്നുണ്ട്. ഡോക്ടർ പറയുന്നത് ശരി തന്നെയാണ്, ഇനിയും വല്യമ്മ കാര്യങ്ങളൊന്നും അറിഞ്ഞിട്ടില്ലെങ്കിൽ നയനേടത്തിയുടെ മഹത്വം ഒരിക്കലും മനസ്സിലാക്കാൻ വേണ്ടി പോകുന്നില്ല എന്നുള്ള കാര്യം പറയുമ്പോൾ നിങ്ങൾ എന്ത് മഹത്വത്തെക്കുറിച്ചിട്ടാ പറയുന്നത്? എന്നെ കൊല്ലാൻ വേണ്ടി ശ്രമിച്ച അവളുടെ മഹത്വത്തെക്കുറിച്ചിട്ടാണോ നിങ്ങൾ ഈ പറയുന്നത്? വല്യമ്മേ, ഇനിയും ആ വാക്ക് വല്യമ്മ ഒരിക്കലും ഉപയോഗിക്കരുത്. കൊല്ലാൻ വേണ്ടിയിട്ടെന്ന് ജീവൻ തരുന്ന ഒരാൾ ഒരിക്കലും അവരുടെ ജീവൻ എടുക്കാൻ വേണ്ടി ശ്രമിക്കില്ല എന്ന് ഡോക്ടറും പറയുന്നുണ്ടേ. നിങ്ങൾ എന്തൊക്കെയായി പറയുന്നത്? എന്നെ വെറുതെ ഭ്രാന്ത് പിടിപ്പിക്കരുത്. കാര്യം എന്താണെന്ന് വെച്ചാൽ പറയാൻ വേണ്ടി പറയുമ്പോൾ ഡോക്ടർ പറയാണ്, ഞാൻ പറയുന്നത് തെറ്റാണോ ശരിയാണോ എന്നറിയില്ല, പക്ഷേ എനിക്കിപ്പം ശരിയെന്ന് തോന്നുന്ന കാര്യമാണ് ഞാൻ നിങ്ങളടുത്ത് പറയുന്നത്. നിങ്ങൾക്ക് കരൾ തന്ന് നിങ്ങളുടെ ജീവൻ നിലനിർത്തിയത് നയനയാണെന്ന് പറയാണേ. ഇത് കേൾക്കുമ്പോൾ ദേവയാനി ആകെ ഞെട്ടിത്തരിച്ച് നിൽക്കുന്നുണ്ട്. തുടർന്ന് ആദർശം പറയുന്നുണ്ട്, അതെ അമ്മേ, അമ്മയുടെ അടുത്ത് അനാമിക ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് പറയാറുണ്ടല്ലോ ബ്ലഡ് തരണമെന്ന് വിചാരിച്ചതായിരുന്നു, പക്ഷേ അതിന്റെ ആവശ്യം വന്നില്ല, മറ്റൊരാൾ തന്നു എന്നുള്ള കാര്യം. അമ്മയുടെ ശരീരത്തിൽ കൂടെ ഓടുന്ന രക്തം നയന തന്നതാണ്. അതുപോലെ അമ്മയ്ക്ക് കരൾ പെട്ടെന്ന് ആവശ്യമുണ്ടെന്നുള്ള കാര്യം പറഞ്ഞപ്പോൾ ഒരു ഡോണറെ കിട്ടാതിരിക്കുന്ന അവസ്ഥ വന്നപ്പോൾ നയന ആരെയും പോയി അന്വേഷിക്കണ്ട എന്നും താൻ തന്നെ അമ്മയ്ക്ക് കരൾ ദാനം തന്നോളാം എന്നുള്ള കാര്യം പറഞ്ഞിട്ട് മുന്നോട്ട് വന്നത് അവളാണ്. ഇപ്പോ അവളാണെങ്കിൽ സ്വന്തം വീട്ടില് സർജറി എല്ലാം കഴിഞ്ഞ് ആകെ റെസ്റ്റ് എടുത്ത് നിൽക്കുന്ന അവസ്ഥയിലാണ്. ഇനിയും അമ്മ അവളെ ക്രൂശിച്ചു കഴിഞ്ഞാൽ ദൈവം പോലും പൊറുക്കില്ല എന്നുള്ള കാര്യം പറയാൻ കേട്ടോ. അപ്പോഴേക്കും ദേവയാനിക്ക് ആകെ തലയ്ക്കെന്തോ പെരുപ്പാവുന്ന പോലെ തോന്നുന്നുണ്ടേ. സത്യങ്ങൾ മനസ്സിലാക്കണം ദേവയാനി, ഇനിയെങ്കിലും നീ മറ്റുള്ളവർ പറയുന്നത് കേട്ടിട്ട് ഒരിക്കലും നയനയെ നീ ഇനി കുറ്റപ്പെടുത്താൻ വേണ്ടി പാടില്ല. നീ കുറ്റപ്പെടുത്തി കഴിഞ്ഞാൽ അത് ദൈവം പോലും പൊറുക്കില്ല എന്നൊക്കെ പറയാണേ. അങ്ങനെ ദേവയാനി സത്യങ്ങളൊക്കെ മനസ്സിലാക്കുകയും അതുപോലെ തന്നെ നയനയുടെ മഹത്വം മനസ്സിലാക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. ഹോസ്പിറ്റലിൽ വെച്ച് തന്നെ നയന തിരിച്ച് വീട്ടിലേക്ക് എത്തിയിട്ടില്ല കേട്ടോ. നയന ഇപ്പോഴും നയനയുടെ വീട്ടിൽ തന്നെയാണുള്ളത്. ദേവയാനി ഡിസ്ചാർജ് ആയിട്ട് വീട്ടിലേക്ക് തിരിച്ചെത്തുകയാണ്. അപ്പോഴേക്കും മുൻനിരയിൽ സ്വീകരിക്കാൻ നമ്മുടെ അനാമിക ഉണ്ട് കേട്ടോ. വല്യമ്മ, വല്യമ്മയ്ക്ക് ഇപ്പൊ കുഴപ്പമൊന്നുമില്ലല്ലോ, വല്യമ്മ വരുന്നതും കാത്തിരിക്കായിരുന്നു ഞാന്. വല്യമ്മ വരുന്നുണ്ട് ഡിസ്ചാർജ് ആയിട്ട് എന്നുള്ള കാര്യം അറിഞ്ഞതുകൊണ്ട് മാത്രമാണ് ഞാൻ തിരിച്ച് അനന്തപുരിയിലേക്ക് വന്നത് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഡയലോഗടിയാണ് കേട്ടോ. അനാമിക സംസാരിക്കുന്നതൊന്നും നമ്മുടെ ദേവയാനി അത്ര ശ്രദ്ധയ്ക്ക് കൊടുക്കുന്നൊന്നുമില്ല കേട്ടോ. ദേവയാനി വന്ന ഉടനെ തന്നെ നയനയാണ് അന്വേഷിക്കുന്നത്. നയനോ വല്യമ്മ അവൾ അവളുടെ വീട്ടിലാണുള്ളത്. എന്തായാലും വല്യമ്മ വന്നിട്ട് അവളെ പുറത്താക്കേണ്ട ആവശ്യമൊന്നും വന്നില്ല. അവള് വല്യമ്മ ഹോസ്പിറ്റലിൽ കിടക്കുന്ന സമയം മുതലേ അവളുടെ വീട്ടിൽ തന്നെയാണ്. അതുകൊണ്ട് സമാധാനമായ വല്യമ്മേ, എന്തായാലും ഇനി വല്യമ്മയ്ക്ക് കൂട്ടിന് വല്യമ്മയുടെ കാര്യം ചെയ്തു തരാനൊക്കെ ഞാനിവിടെ ഉണ്ടെന്നൊക്കെ അനാമിക പറയുമ്പോ ജയേട്ടാ എനിക്ക് നയനയെ കാണണമെന്ന് പറയാണേ. ഇത് കേൾക്കുന്ന സമയത്ത് എല്ലാവരും ഇങ്ങനെ ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ്. അപ്പോഴും മുത്തശ്ശനും മുത്തശ്ശിയൊന്നും അറിഞ്ഞിട്ടില്ല കേട്ടോ നയനയാണ് കരൾ ദാനം ചെയ്തത് എന്നുള്ള കാര്യങ്ങളെക്കുറിച്ച്. കാരണം എല്ലാവരും മലയ്ക്കൊക്കെ പോയിട്ട് വരികയല്ലേ, നയന അവിടെ ഒറ്റയ്ക്ക് നിന്ന് കഴിഞ്ഞാൽ നയനയെ കുറ്റപ്പെടുത്തലുകളൊക്കെ കൂടുന്നു വിചാരിച്ചിട്ടാണ് നയന നയനയുടെ വീട്ടിൽ പോയി നിൽക്കുന്നതെന്നാണ് മുത്തശ്ശനും മുത്തശ്ശി അടക്കമുള്ള എല്ലാവരും വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ ജയൻ പറയുന്നുണ്ട്, നയനമോളെ കൊണ്ടുവരാൻ നമുക്ക് ഇങ്ങോട്ട്. പറ്റില്ല ജയേട്ടാ, എനിക്ക് നയനയെ അവളുടെ വീട്ടിൽ പോയി കാണണമെന്ന് പറയാണേ. ദേവയാനി ഇപ്പോ നിനക്ക് അങ്ങോട്ടൊന്നും സഞ്ചരിക്കാൻ പറ്റിയൊരു ഒരു ഇതിലായിട്ടില്ലല്ലോ, ഒന്നും കൂടി റെഡി ആയിട്ടൊക്കെ പോവാ എന്ന് പറയുമ്പോൾ പറ്റില്ല എന്ന് തന്നെ പറയണേ. ഈ ദേവയാനി എന്തിനാണ് നയനയെ കണ്ട് കാണണമെന്ന് പറയുന്ന വാശി പിടിക്കുന്നതെന്ന് ചിന്തിക്കുന്നുണ്ടെങ്കിലും പക്ഷെ അവരൊക്കെ വിചാരിക്കുന്നത് നയനക്കിട്ട് കണക്കിന് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്, കൊടുത്തിട്ട് അവൾക്ക് ഇതാക്കാൻ വേണ്ടിയിട്ടാണെന്നാണ് എല്ലാവരും മനസ്സിൽ കേട്ടോ. അങ്ങനെ അമ്മയ്ക്ക് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ ഞാൻ കൊണ്ടുപോകണമെന്ന് നമ്മുടെ ആദർശ് പറയാണ് കേട്ടോ. അങ്ങനെ നയനയുടെ വീട്ടിലേക്ക് നമ്മുടെ ദേവയാനിയെ കൊണ്ടുപോവാണ്. ദേവയാനി അങ്ങോട്ട് വരുന്നത് കാണുമ്പോൾ തന്നെ എല്ലാവർക്കും ഭയങ്കരമായിട്ട് സന്തോഷമാവുന്നുണ്ട് കേട്ടോ. കാരണം ദേവയാനി അങ്ങനെ അങ്ങോട്ട് ചെല്ലുന്നൊന്നുമല്ലല്ലോ, ഒന്നെങ്കിൽ വഴക്കുണ്ടാക്കാൻ വേണ്ടി മാത്രമാണല്ലോ. എന്നിട്ട് കയറി ചെന്ന ഉടനെ തന്നെ നയനമോളെ കെട്ടിപ്പിടിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. എന്നിട്ട് പൊട്ടിക്കരയുന്നുണ്ട്, നിന്നെ ഇതുവരെ ഞാൻ മനസ്സിലാക്കിയില്ലല്ലോ മോളെ എന്നുള്ള കാര്യം പറഞ്ഞിട്ട്. അതുമാത്രമല്ല നയന എൻ്റെ അടുത്ത് ഒരുപാട് മാപ്പൊക്കെ പറയുന്നുണ്ട് കേട്ടോ ദേവയാനി. ഇതൊക്കെ കേൾക്കുമ്പോൾ അമ്മ അമ്മ ഒരിക്കലും മാപ്പ് എന്നോട് പറയരുത്, അമ്മ തെറ്റിദ്ധാരണയുടെ പുറത്താണ് എന്നെ ശാസിച്ചതും വഴക്ക് പറഞ്ഞതെന്നൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. അമ്മ എന്നെ തേടി വന്നല്ലോ, അതിൽ പരം എനിക്ക് മറ്റൊന്നും ഈ ലോകത്തിന് കിട്ടാനില്ല. അമ്മ എന്നെ മനസ്സിലാക്കിയാൽ മാത്രം മതി എന്ന് പറയുമ്പോൾ ദേവയാനിക്ക് നയനയുടെ മഹത്വം മനസ്സിലാവാണ്. അങ്ങനെ ദേവയാനി പറയുന്നുണ്ട്, നയനമോളെ, ഇനി നീ വേണം അനന്തപുരിയിലേക്ക് എൻ്റെ കൂടെ, ഞാൻ എവിടെയാണോ ഉള്ളത് അവിടെ നീയും ഉണ്ടാവണമെന്ന് പറഞ്ഞിട്ട് നയനയും കൂട്ടിയിട്ട് അനന്തപുരിയിലേക്ക് തിരിച്ചു വരികയാണ് കേട്ടോ. അങ്ങനെ ഒരു സീന് ഒരിക്കലും നമ്മുടെ അനന്തപുരിയിൽ ആരും പ്രതീക്ഷിക്കാത്തൊരു സീനാണല്ലോ. അങ്ങനെ നയനയും കൂട്ടിയിട്ട് നയനയുടെ കൈയും പിടിച്ചിട്ട് ദേവയാനി അനന്തപുരിയിലേക്ക് തിരിച്ചു വരുന്ന കാണുന്ന ആ രംഗം കണ്ടിട്ട് നമ്മുടെ അനാമിക ആകെ അങ്ങ് എന്താ പറയുക, അനാമിക മാത്രമല്ല കേട്ടോ, ജാനകിയും അതുപോലെ ജലജയും എല്ലാവരും ഷോക്ക് അടിച്ച പോലെ നിൽക്കുകയാണ്. പക്ഷെ ഈ രംഗം കണ്ടിട്ട് സന്തോഷിക്കുന്ന മുത്തശ്ശനും മുത്തശ്ശിയും നവ്യയും ഒക്കെ അവിടെ തന്നെ ഉണ്ട് കേട്ടോ. എന്തായാലും വരാനിരിക്കുന്ന എപ്പിസോഡുകളൊക്കെ അത്യുഗ്രൻ എപ്പിസോഡുകളാണ്. ബാക്കി വിശേഷങ്ങൾ കേൾക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ യെസ് എന്ന് കമൻറ്റ് ചെയ്യണേ. Thank.